സവാള ഇട്ടു. അത് മാറ്റി വെച്ച് അരിഞ്ഞിട്ട് തക്കാളി കഴിക്കി. തക്കാളി എന്നിട്ട് അയക്കിട്ടു. ബാക്കി മഞ്ഞപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, കാശ്മീരി മുളക് പൊടി ലേശിട്ടു, ഉപ്പ് ലേശിട്ടു. എന്നിട്ടൊന്ന് മിക്സാക്കി, നല്ലപോലെ മിക്സാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ കടുകിട്ടു. ഒന്നൊന്ന് ചപ്പ കറിവേപ്പില ഇട്ടപ്പോൾ നല്ല റെഡി. അപ്പോൾ നമ്മൾ ഉള്ളിട്ട് ഒന്ന് വഴിച്ചെടുക്കാം. വഴിച്ചപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി തോന്നു, ഒന്നുകൂടി ഉപ്പിട്ടു. പിന്നെ ഒന്ന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. അതും കൂടി ഇട്ടിട്ടൊന്ന് വഴിച്ച് തക്കാളി ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് മുളക്, കാശ്മീരി മുളക് പൊടി ലേശം ഇട്ടു. പിന്നെ ഗരം മസാലയും കൂടി ഇട്ടു. കുരുമുളകും കൂടി ഇട്ടു. എന്നിട്ട് അങ്ങോട്ടൊന്ന് വഴറ്റി തക്കാളി ഇട്ടണം.
ഇട്ടു.
എന്നിട്ട് മരിച്ചപ്പോൾ നമ്മളെ കൂന്തളിട്ട് അതൊന്നും കൂടിയിട്ട് ഒന്നും കൂടിയിട്ട് ഒന്ന് ഇളക്കി അടച്ചു വെച്ചു. ഇനിയിപ്പോൾ അടച്ചു വെക്കും. തക്കാളി ശരിക്കും വന്നിട്ടില്ല. അടച്ചു വെച്ചു. നമ്മൾ തോന്നി നോക്കിയപ്പോൾ റെഡി. ഒന്ന് ഇളക്കിയപ്പോൾ റെഡി റെഡി.
അപ്പോൾ ഞങ്ങളെ കുട്ടി ഷെഫിന്റെ koonthalroast ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണേ.